സമത അടുത്ത നമ്മൾ ഉണ്ടാക്കാൻ പോണ Fish Molly. ആവോലില്ല അയക്കുറായിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി ഇട്ടാ, ഉപ്പ്, ഇത് ഫിഷ് മസാല ഇടാം,
കുരുമുളക് പൊടി, കോൺഫ്ലോർ പൊടി,
വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, വെളിച്ചെണ്ണ.
ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അയക്കുറ മീന് ഇതിനകത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ആയിക്കോട്ടെ കേട്ടോ. ഇതാ നല്ല മസാല കൊണ്ട് പിടിക്കാം. കഴിക്കാം. നല്ല ഫ്രഷ് മീനാട്ടാ. നമ്മളെ കുറച്ച് ഫ്രീസറിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പെട്ടെന്ന് മസാല ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിന് മേലെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച് നമ്മൾ മീൻ പൊരിക്കാൻ തുടങ്ങാം കേട്ടോ. ചെറിയൊരു പൊരി, ഫുൾ പൊരി പൊരിക്കണ്ട, ഒരു മുക്കാ പൊരി കേട്ടോ.
വെളിച്ചെണ്ണ,
പട്ട,
പൂവ്,
ഏലക്കായ്, കരിവേപ്പിൻ്റെ ഇല, ഇഞ്ചി, വെളുത്തുള്ളി,
ആവശ്യത്തിന് ഉപ്പ്, പച്ചമുളക്, പച്ചമാങ്ങ, വൈറ്റ് പെപ്പർ, മഞ്ഞപ്പൊടി, തേങ്ങാപ്പാല്. നമ്മൾ പാത്രം ഒന്ന് മാറ്റിയിട്ടാ
മീൻ കേട്ടോ.
ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഫിഷ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇത് കൂടുതൽ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് കേട്ടോ, ഇതിൽ 10-30 പീസുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യേണ്ടത്. ഒരു പീസ് രണ്ട് പീസല്ല.
10-30 പീസോളം ഉണ്ടല്ലേ.
ആ
തക്കാളി ഇപ്പൊ പുളിക്കല്ലേ നമ്മള് മാങ്ങട്ടത്, തക്കാളി വേണം.
ഓവറാ ഞാൻ പാടില്ല.
അതിനെ ലാസ്റ്റ് ഇട്ടല്ലേ, ഇങ്ങനെ കടിക്കണം.
ആ ആ കുരുമുളക് അവസാനം വേപ്പില, മല്ലിപ്പൊടി അവസാനം.
ഇത്തിരി മല്ലിപ്പൊടി, കുരുമുളക് പൊടി,
സമത ഇത് ഫുള്ള് ഫിനിഷായി. എന്താ കണ്ടോ, Fish Molly
Fish Molly അങ്ങനെ റെഡി ആയിട്ടാ. ഇപ്പൊ പാർട്ടിക്ക് കൊണ്ടുപോകാനുള്ള ആയതുകൊണ്ട് നമ്മളിനി ടേസ്റ്റ് ചെയ്യാൻ നിൽക്കണില്ല.
ടേസ്റ്റ് അടി കിട്ടും. ഓക്കെ
അങ്ങനെ നമ്മുടെ ഫിഷ് മോളിയുടെ പരിപാടി കഴിഞ്ഞല്ലേ.
ഓക്കെ കഴിഞ്ഞു.
ഇനി ഇങ്ങനെ പാർട്ടിക്ക്
കൊണ്ടുപോകണം
കൊണ്ടുപോകട്ടാ. പാർട്ടി ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുത്തതാണത്.
ബിരിയാണി, അതേമാതിരിക്ക് കുർമ ഇവിടെ ഉണ്ട്, ബീഫ് BDF ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ
ഇപ്പോൾ പാർട്ടിക്ക് നമുക്ക് ഓർഡർ അനുസരിച്ച് കൊടുക്കണം.
പാക്കിങ്ങിലാണ്. അപ്പോൾ അത് പുറത്തുനിന്നുള്ള ഓർഡറാണ്, അങ്ങോട്ട് എത്തിക്കാനുള്ളതാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.